Gomukhasana ഒരുപാട് റിസർച്ചുകളിലൂടെ ആസ്മാറ്റിക് പേഷ്യൻസിന് വളരെയധികം ഗുണപ്രദമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സ്പൈൻ യഥാർത്ഥ പൊസിഷനിലേക്ക് വരുന്നതിനും gomukhasana വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടാതെ തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനാസ് പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് gomukhasana പരിചയപ്പെടാം, അഥവാ കൗ പോസ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഫൈനൽ പൊസിഷനിൽ ഒരു പശുവിൻ്റെ മുഖം ഒരു കൗവിൻ്റെ മുഖത്തിനോട് സാമ്യമുള്ളതുകൊണ്ടാണ് ഇതിന് gomukhasana എന്ന പേര് വന്നിട്ടുള്ളത്. gomukhasana ഒരുപാട് റിസർച്ചുകളിലൂടെ ആസ്മാറ്റിക് പേഷ്യൻസിന് വളരെയധികം ഗുണപ്രദമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മുടെ ചെസ്റ്റ് മാക്സിമം എക്സ്പാൻഡഡ് പൊസിഷനിലായ കാരണം ലങ്സ് അതിൻ്റെ മാക്സിമം കപ്പാസിറ്റിയിലേക്ക് എത്തിച്ചേരുന്നു. ദിവസേനയുള്ള പ്രാക്ടീസ് മുഖേന നമുക്ക് ആസ്മ നന്നായി പ്രതിരോധിക്കാൻ ഗോമുഖാസനത്തിലൂടെ സാധിക്കുന്നു. കൂടാതെ നമ്മുടെ സ്പൈൻ യഥാർത്ഥ പൊസിഷനിലേക്ക് വരുന്നതിനും gomukhasana വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമുക്ക് ഇന്ന് gomukhasana പരിചയപ്പെടാം. നമുക്ക് gomukhasana എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി രണ്ട് കാലുകളും നീട്ടി വയ്ക്കുക. റൈറ്റ് കാൽ നന്നായി മടക്കി ഇടത് കാലിൻ്റെ സൈഡിലായി വയ്ക്കുക. ഇടതുകാൽ നന്നായി മടക്കി വലത് കാലിൻ്റെ മുകളിൽ രണ്ട് കാൽമുട്ടും ഒരേ ലൈനിൽ വരത്തക്ക വിധം കീപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഇടത് കാലാണ് മുകളിലിരിക്കുന്നത്. സോ ലെഫ്റ്റ് ഹാൻഡ് ഉയർത്തി നന്നായി പുറത്ത് പതിച്ചു വയ്ക്കുക. റൈറ്റ് ഹാൻഡ് നന്നായി പുറകിലൂടെ എടുത്ത് രണ്ട് കൈവിരലുകളും നന്നായി കോർത്ത് നിവർന്നിരിക്കുക. ഇപ്പോൾ നമ്മുടെ ചെസ്റ്റ് മാക്സിമം എക്സ്പാൻഡഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിനാൽ ഇത് asthmatic patients one of the best asana എന്ന് പറയാം. ഞാൻ നമ്മുടെ കൈയുടെ പൊസിഷൻ കാണിക്കാം. ഇടത് കൈ പുറത്ത് പതിച്ച് വെക്കാം. വലത് കൈ താഴെ കൂടെ കൊണ്ടുപോയി കൈവിരലുകൾ കോർത്ത് നിവർന്നിരിക്കാം. ഇതാണ് പുറകു വശം. ഇതുപോലെ തന്നെ നമുക്ക് ഇടത് കാൽ മടക്കി സൈഡിലേക്ക് വെക്കാം. വലത് കാൽ മടക്കി മുകളിലായി വെക്കാം. രണ്ട് കാൽമുട്ടും ഒരേ ലൈൻ. ഇപ്പോൾ നമ്മുടെ വലത് കൈ കാലാണ് മുകളിലിരിക്കുന്നത്. സോ വലത് കൈ പുറത്ത് പതിച്ച് വെക്കാം. ഇടത് കൈ താഴെ കൂടെ കൈകൾ കോർത്ത് മാക്സിമം നിവർന്ന് ഇരിക്കാം.
ഇപ്പോൾ നമ്മൾ കണ്ട ഗോമുഖാസനം നീ ജോയിൻറ്റ് പെയിൻ, കാൽമുട്ട് വേദനയുള്ളവർ അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അവർ കൈ മാത്രം ബാക്കിൽ നമ്മൾ കൈ കോർത്ത് പിടിച്ച ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കാൽ നീട്ടിക്കൊണ്ട് ഗോമുഖാസനം നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പുതിയ ഒരു ആസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.